ആ കെമിക്കൽ ഫാക്ടറി വളരെ നാളായിട്ട് പ്രവർത്തിക്കാത്ത ഒരു ഫാക്ടറി, അതൊരു ടെമ്പററി ജയിലാക്കിയിട്ട് അവിടെയാണ് ഞങ്ങളെ കൊണ്ടാക്കിയത്. 8-ാം തീയതി വൈകുന്നേരമാണ് അശോക് സിംഗാൾജിക്ക് കല്ലേറ് കൊണ്ട് തലമുറിയുകയുമൊക്കെ ചെയ്ത് ഈ മാതിരി നിവൃത്തിയില്ലാത്തൊരു ഘട്ടം വന്നപ്പോഴാണ് മറുഭാഗത്തു നിന്ന് വന്ന ഗ്രൂപ്പിന് നേരെ പോലീസ് പോയിന്റ് ബ്ലാങ്കായിട്ട് വെടിവെച്ചത്. അത് ഈ കേന്ദ്രസേനയായിരുന്നു. നമസ്തേ, ഞാൻ വെങ്കട്ടരാമൻ, തിരുവനന്തപുരം പത്മനാഭ നഗരത്തിൻ്റെ സഹസംഘചാലകാണിപ്പോൾ. 1990 ഒക്ടോബർ 30-ന് നടന്ന കർസേവയിലാണ് ഞാൻ പങ്കെടുത്തത്. അതിനു മുമ്പ് തന്നെ നടന്ന ശിലാപൂജയിലും അതുപോലെ അയോധ്യ സംരംഭവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് നടന്ന പരിപാടികളിലൊക്കെ സ്വയംസേവകരും മറ്റു പ്രവർത്തകരുമൊക്കെ തന്നെ സജീവമായിരുന്നു. കർസേവയ്ക്ക് 50-60 ആൾക്കാർ വളരെ നല്ല ഉഷാറോടുകൂടി തന്നെ ഇവിടുന്ന് പോയി. ഈ ട്രെയിൻ ഒക്ടോബർ മാസം 27-ാം തീയതി ഝാൻസിയിലെത്തിയപ്പോൾ തന്നെ തടഞ്ഞു. ആ ഒരാഴ്ച തന്നെ 30-ാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ അവർ ഉത്തർപ്രദേശ് പൂർണ്ണമായി മരവിപ്പിച്ച്, അന്ന് മുലയാം സിംഗ് സർക്കാരായിരുന്നു. കർസേവ എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വരുന്ന പുറം സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ തന്നെ കിട്ടുന്ന പോയിന്റുകളിൽ തടയുകയും അവരെ വിവിധ ടെമ്പററി ജയിലുകളിൽ, താൽക്കാലിക ജയിലുകളുണ്ടാക്കി അവിടെയൊക്കെ പിടിച്ചിടലും ഒക്കെയായിരുന്നു ഉദ്ദേശം. പക്ഷേ അവർ ഈ ദൗത്യത്തിന് വേണ്ടി നിയോഗിച്ചിരുന്നത് Indo Tibetan border force, അതേമാതിരി CRPF, CISF, BSF തുടങ്ങിയ മറ്റ് കേന്ദ്ര ഏജൻസികളെയും അതോടൊപ്പം തന്നെ വളരെ ക്രൂരന്മാരായിട്ടുള്ള പോലീസുകാരെയും സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ബോർഡർ ഏരിയയിൽ അവർ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ട്രെയിൻ ഝാൻസിയിലായിരുന്നു പ്രധാനപ്പെട്ട ആദ്യത്തെ പോയിൻ്റ് UP-യിൽ. അപ്പോൾ അവിടെ തടഞ്ഞ ട്രെയിനിലെ ഈ ഗ്രൂപ്പിനെ മുഴുവൻ അവർ പുറത്തിറക്കി സ്റ്റേഷനിൽ തന്നെ വലിയ പോലീസ് വ്യൂഹത്തിൽ വളഞ്ഞു വെക്കുകയാണ് ചെയ്തത്.
അവരുടെ ഉദ്ദേശം ഇത്രയും ആൾക്കാരെ ജയിലിലാക്കുക എന്നുള്ളതാണെങ്കിലും ഈ പോലീസുകാർ വളരെ ക്രൂരമായ ആക്രമണം അഴിച്ചുവിടുകയാണ് ചെയ്തത്. അന്ന് കൂടെ വന്നിരുന്ന തിരുവനന്തപുരത്തു നിന്നും മറ്റ് ജില്ലകളിൽ നിന്നുമൊക്കെ വന്നിരുന്ന ആ ടീമിലെ പല ആൾക്കും ക്രൂരമായ മർദ്ദനമേറ്റു. വലിയ ലാത്തി കൊണ്ടുള്ള മർദ്ദനം, തലയടിച്ചു പൊട്ടിക്കൽ ഒക്കെ. ഇപ്പോൾ തിരുവനന്തപുരത്തു നിന്നുള്ള നമ്മുടെ മുൻ കൗൺസിലർ മാണിക്യം ഉൾപ്പെടെ പലരും വളരെ ക്രൂരമായ മർദ്ദനമേറ്റ് അവിടെ വീഴുകയുണ്ടായി. സന്ദർഭവശാൽ ഒരു സൗകര്യം കിട്ടിയപ്പോൾ ഞാനും തിരുവനന്തപുരത്തു നിന്നുള്ള രണ്ട് പേര്, ഒരു മണികണ്ഠൻ, അതേമാതിരി ഒരു അമ്പിളി, ഞങ്ങൾ മൂന്നാൾക്കാരും ആ കൂട്ടത്തിൽ നിന്ന് എസ്കേപ്പായി. പ്രധാനപ്പെട്ടൊരു കാര്യം ഭാഷയാണ്. ഹിന്ദി ഭാഷ കുറച്ചൊക്കെ സംസാരിക്കുകയും ഒരു അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇറങ്ങാൻ സാധിച്ചത് കൊണ്ട് ആ കൂട്ടത്തിൽ നിന്ന് സ്ലിപ്പ് ചെയ്യാനായിട്ട് കഴിഞ്ഞു. അവർ നോക്കിയിരുന്നത് എല്ലാവരുടെയും സഞ്ചി. അപ്പോൾ നമ്മൾ ഈ ശബരിമലയ്ക്ക് പോകുന്നത് പോലെ സഞ്ചിയും തൂക്കി അതിനകത്ത് ആവശ്യമുള്ള ഡ്രൈ ഫുഡ്, വല്ല അവലുപൊടി, അവലോസ് പൊടിയും ഒന്നോ രണ്ടോ ദിവസത്തേക്ക് നടക്കുമ്പോൾ വേണ്ട ഭക്ഷണം, ഈ മാതിരി കരുതാനായിട്ട് നമുക്ക് പ്രത്യേക നിർദ്ദേശമുണ്ടായിരുന്നു. അവർ ടാർഗറ്റ് ചെയ്തത് അത് തന്നെയായിരുന്നു. കാരണം കർസേവയ്ക്ക് പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ ഇങ്ങനത്തെ ആഹാരവും കൊണ്ടാണ് വരുന്നത്, നടക്കാൻ തയ്യാറായി വരുന്നവരാണെന്ന് അറിഞ്ഞുകൊണ്ട് അത് വെച്ചാണ് അവർ എല്ലാവരെയും തടഞ്ഞത്. പക്ഷെ ഞങ്ങൾ രാത്രി തന്നെ ആ കൂട്ടത്തിൽ നിന്ന് പതുക്കെ രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. പക്ഷേ ഝാൻസിയിൽ നിന്ന് വളരെ ദൂരം താണ്ടണം. അപ്പോൾ ചില പ്രൈവറ്റ് ബസ്സുകളിലും പ്രൈവറ്റ് വാഹനങ്ങളിലും ഒക്കെ കൈകാണിച്ച് നിർത്തി ഒക്കെ കയറി പോകാനുള്ള ശ്രമം നടന്നെങ്കിലും പൊതുവെ ലോക്കൽ ആൾക്കാരെല്ലാം വളരെ ഭീതിയിലായിരുന്നു. പക്ഷേ ഝാൻസിയിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെട്ട് പല വിധത്തിലുമായിട്ട് വാരാണസി എത്തി. വാരാണസി കഴിഞ്ഞ് ഒരു 10-100 കിലോമീറ്റർ താണ്ടി മുകളിലേക്ക് ചെന്നപ്പോൾ അവിടെ ഈ ജൗൻപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഞങ്ങളുടെ ബസ് അവർ തടഞ്ഞു. അപ്പോൾ ലോക്കലായിട്ട് എല്ലാ ബസ്സുകളും തടഞ്ഞ് അതിനകത്ത് ഈ ഭക്ഷണവുമായിട്ട് വരുന്ന ആൾക്കാരെ നോക്കി, ഭാഷ അറിയാത്തവർ, ഉദ്ദേശം കൃത്യമാക്കാത്തവരെയൊക്കെ. അപ്പോൾ ഞാനൊന്ന് രണ്ട് ഒഴിവ് കഴിവൊക്കെ പറഞ്ഞ് എൻ്റെ അനിയൻ അവിടെയുണ്ടെന്നൊക്കെ ഉള്ളൊരു കാര്യമൊക്കെ പറഞ്ഞ് ഹിന്ദിയിൽ തന്നെ സംസാരിച്ച് ഞങ്ങൾ മൂന്നാളും ഒരുവിധം അവിടെ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷേ ജൗൻപൂരിലെത്തിയപ്പോൾ ഞങ്ങളെ അവിടെ ഇറക്കി. ഇപ്പോൾ പിടി വീഴുകയാണ് ഉണ്ടായത്. അങ്ങനെ പല ചെറിയ ചെറിയ അവിടുത്തെ പോലീസ് സ്റ്റേഷനുകളിൽ അവർ പിടിച്ച് വെച്ചു. പക്ഷെ ഒരു അതിശയിക്കുന്ന ഒരു കാര്യം, നാട്ടുകാരും പോലീസ് സ്റ്റേഷനിലെ കോൺസ്റ്റബിൾമാരും ഒക്കെ തന്നെ ഈ രാമഭക്തന്മാർ ആണ്. ഇപ്പോൾ സാധാരണ ജനങ്ങൾ ഇതിനെതിരല്ല. പക്ഷേ അന്ന് ക്രൂരമായ ഭരണം മർദ്ദനമൊക്കെ അഴിച്ചുവിട്ട മുലയാം സിംഗിൻ്റെ പോലീസും അതേമാതിരി മറ്റ് ഗുണ്ടകളുമൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നത്.
അപ്പോൾ ജൗൻപൂരിൽ വെച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അവിടെ ഹെഡ് കോൺസ്റ്റബിളായിട്ടും ഒക്കെയുള്ള ആൾക്കാർ വലിയ രാമഭക്തന്മാരായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഉദ്ദേശം ഞങ്ങൾ വ്യക്തമായി പറഞ്ഞു, ഇതിനാണ് പോകുന്നത്. അപ്പോൾ ജൗൻപൂരിൽ നിന്ന് പിന്നെ വലിയ ദൂരമില്ല, പിന്നെയും ഒരു 100 കിലോമീറ്ററിന് താഴെ എങ്ങാണ്ടോ നടക്കാനുള്ളൂ. അപ്പോൾ അങ്ങ് പോവുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് വലിയ മതിപ്പൊക്കെ ആയിരുന്നു. പക്ഷേ അവർക്ക് കർശനമായ നിർദ്ദേശം ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങളും പിന്നെ വേറെ ചില സംസ്ഥാനങ്ങളിൽ നിന്നും കുറച്ച് പേര് വന്നു. ഞങ്ങളെയൊക്കെ ജൗൻപൂരിൽ നിന്ന് അവർ തിരിച്ച് പോലീസ് വാഹനത്തിൽ വാരാണസി കൊണ്ടുവന്നു. വാരാണസി ടൗണിന് പുറത്തായിട്ട് അടച്ചിട്ടിരുന്ന ഒരു കെമിക്കൽ ഫാക്ടറി ഉണ്ടായിരുന്നു. ആ കെമിക്കൽ ഫാക്ടറി വളരെ നാളായിട്ട് പ്രവർത്തിക്കാത്ത ഒരു ഫാക്ടറി, അതൊരു ടെമ്പററി ജയിലാക്കിയിട്ട് അവിടെയാണ് ഞങ്ങളെ കൊണ്ടാക്കിയത്. അത് 28-ാം തീയതി അവിടെ പൂർണ്ണമായിട്ട് മറ്റു സ്ഥലങ്ങളിൽ നിന്നും പല പോലീസ് സ്റ്റേഷനിൽ നിന്നൊക്കെ പിടിച്ച് അവിടെ ആൾക്കാരെ കൊണ്ടുവരാൻ തുടങ്ങി. ഏകദേശം 1000-ഓളം ആൾക്കാർ ആ ഫാക്ടറി ഹാളിൽ തന്നെ കൂടി. അതിനകത്ത് കയറിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ പോലീസൊന്നുമില്ല. നമ്മുടെ ആൾക്കാരൊക്കെ കൂടി പിന്നെ പല സംസ്ഥാനങ്ങളിൽ നിന്നും പല ഭാഷ സംസാരിക്കുന്നവരാണെങ്കിലും പൊതുവേ സംഘപ്രവർത്തകരായതുകൊണ്ട് പരസ്പരം ബന്ധപ്പെടുകയും ഒരു നല്ല അന്തരീക്ഷത്തിൽ നമ്മളൊരു ശിബിരം പോലെ തന്നെ അത് നടത്തി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് ആ ഭാഗത്ത്, വാരാണസി ഭാഗത്തൊക്കെ ചുമതലയുണ്ടായിരുന്ന BJP ചുമതലക്കാരനായിരുന്ന രാജ്നാഥ് സിംഗ്, അന്ന് അദ്ദേഹം ലോക്കൽ നേതാവാണ്, ശരിക്കും UP നേതാവാണ്. അദ്ദേഹം ഒക്കെ ആ ക്യാമ്പിൽ വന്നു. അങ്ങനെ 28-ാം തീയതി പകൽ മുഴുവൻ അവിടെ ആ അന്തരീക്ഷത്തിൽ കഴിഞ്ഞു. പിന്നെ അവിടെ തന്നെ കുക്കിങ്ങിനുള്ള സൗകര്യമൊക്കെ ഉണ്ടാക്കി നമ്മളങ്ങനെ ഒരു രസമായിട്ട് ആ ഒരു പകൽ ദിവസം അവിടെ കഴിച്ചു. പക്ഷേ രാത്രിയായപ്പോൾ കുറേ ചെറുപ്പക്കാർക്ക് അവിടെ അടങ്ങിയിരിക്കാൻ ഉദ്ദേശമില്ല. കാര്യം നമ്മൾ ഇതിൽ പെട്ട ആൾക്കാരെ നമ്മുടെ തന്നെ മുതിർന്ന നേതാക്കന്മാരെ തണുപ്പിച്ച് അവിടെ നിർത്താനുള്ള ഭാവമായിരുന്നു. അങ്ങനെ വിവിധ ജയിലുകളിൽപ്പെട്ട, താൽക്കാലിക ജയിലുകളിൽപ്പെട്ട നമ്മുടെ ആയിരക്കണക്കിന് സ്വയംസേവകരെ ഓരോ സ്ഥലത്ത് അല്ലെങ്കിൽ കർസേവകരെ അവർ അവിടെ തടഞ്ഞു വെക്കുകയാണ് ചെയ്തത്. അത് ശരിയല്ല എന്നൊരു തോന്നലുണ്ടായത് കൊണ്ട്, പക്ഷേ മുന്നോട്ട് പോകുമ്പോൾ മർദ്ദനവും ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ ഞങ്ങൾക്ക് അവിടെ എത്തിയേ പറ്റുള്ളൂ എന്നുള്ളൊരു വാശിയുള്ളതുകൊണ്ട് ഞങ്ങൾ മൂന്നാളും ഇവിടുന്ന് അതേപോലെ ഈ ബംഗാളിൽ നിന്ന് വന്ന കുറച്ച് നല്ല കർസേവകർ, ചെറുപ്പക്കാർ, കോളേജ് സ്റ്റുഡൻസൊക്കെ ആയിട്ടുള്ളവർ, അവരും വന്ന് പറഞ്ഞു നമുക്ക് ഇന്ന് രാത്രി ഇവിടുന്ന് പോകണം എന്ന് പറഞ്ഞതിൻ്റെ ഇടയിൽ ആ ഫാക്ടറിയുടെ മതിൽ ചാടിക്കിടന്ന്, കാര്യം ഉള്ളിൽ വളരെ ലൂസായിരുന്നു, വലിയ സുരക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. അവർ പിടിച്ച് ജയിലിൽ കൊണ്ടാക്കും, പിന്നെ അവർ ശ്രദ്ധിക്കില്ല, ആ രീതിയിലായിരുന്നു.
അപ്പോൾ ഞങ്ങൾ അന്ന് രാത്രി തന്നെ അവിടുന്ന് ചാടി വീണ്ടും വാരാണസിയിൽ നിന്ന് വീണ്ടും നടക്കാൻ തീരുമാനിച്ചു. 100-200 കിലോമീറ്റർ നടക്കാനുണ്ട്. പക്ഷേ നമുക്ക് ഈ ദൂരവും എവിടെ പോകുന്നതൊന്നും അറിയാൻ വയ്യ. അതിലുണ്ടായിരുന്ന ബംഗാളിൽ നിന്നൊക്കെ വന്ന ആൾക്കാരുടെ ബന്ധുക്കൾ ചിലവരൊക്കെ വാരാണസിയിലുണ്ടായിരുന്നു. അപ്പോൾ രാത്രി ലേറ്റായിട്ട് അവിടെ ഒരു വീട്ടിൽ പോയി കുറച്ച് നേരം കിടന്നു. പിന്നെ വെളുപ്പിന് എണീറ്റ് നടക്കാൻ തുടങ്ങി. അങ്ങനെ നടന്ന് എൻ്റെ കാര്യത്തിൽ വാരാണസിയിൽ തന്നെ ഒരു പോലീസിൻ്റെ ഒരു പ്രഷർ കൂടുതൽ വന്നപ്പോൾ വാഹനങ്ങളൊക്കെ വന്ന സമയത്ത് ഞങ്ങൾ മൂന്നാളും അവിടെ ഒരു ലോഡ്ജിൽ കയറി. ഭാഗ്യത്തിന് ലോഡ്ജിലുണ്ടായിരുന്ന ഒരു നൗഷാദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അയാൾ തിരുവനന്തപുരത്തുകാരൻ, മലയാളിയായിരുന്നു. അയാൾ പക്ഷേ സംസാരിച്ചപ്പോൾ നമ്മൾ ഈ സമരത്തിന് വന്നതാണെന്നും അങ്ങോട്ട് പോകുന്നതാണെന്നും ഒക്കെ പറഞ്ഞു. അയാൾ ഈ പോലീസുകാരുടെ ചില സ്വാധീനമൊക്കെയുള്ള ആളും ചില റോങ് ബിസിനസ്സൊക്കെ അവിടെ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ അയാൾ അന്ന് തിരുവനന്തപുരത്ത് കമ്മീഷണറായിരുന്ന ഒരു ഓഫീസറുടെ അനിയനായിരുന്നു. അപ്പോൾ ആ രീതിയിലൊക്കെ സംസാരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ നിങ്ങളെ അയോധ്യയിലെത്തിക്കാം എന്ന് പറഞ്ഞ് അവിടുന്ന് പോകുന്ന പോലീസുകാരുടെ വാഹനത്തിൽ തന്നെ കയറ്റി. കാര്യം പൊതുവേ മുസ്ലിങ്ങളാണെങ്കിലും ഹിന്ദുക്കളാണെങ്കിലും ലോക്കലായിട്ടുള്ള ആൾക്കാർ അന്ന് ഈ മുലയാം സിംഗിൻ്റെ ഈ അടിച്ചമർത്തലിനെതിരായിരുന്നു. പിന്നെ ഒരു രാമഭക്തന്മാരുടെ ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അയാൾ അവിടുന്ന് ഇറക്കി. പക്ഷേ ഇതുപോലെ പറഞ്ഞതുപോലെ ഒരു 10-30 കിലോമീറ്റർ ഇപ്പുറത്തൊരു സ്ഥലത്താണ് അവർ ഇറക്കി വിട്ടിട്ട് പോയത്. എവിടെയാണെന്ന് പോലും നമുക്കറിയില്ല, ഒരു ഗ്രാമത്തിൽ. അങ്ങനെ ഞങ്ങൾ പിന്നെ ആ ഗ്രാമത്തിലെ അവിടുത്തെ ഗ്രാമപ്രമുഖ് ഗാവ്ബൂഡ എന്ന് പറയും, അവിടുത്തെ ഒരു മുതിർന്ന ഒരു ഗ്രാമപ്രമുഖനായിട്ടുള്ള ഒരാളെ അവിടെ പോയി കണ്ടു. ആ സമയം കൊണ്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന അമ്പിളിക്ക് നടക്കാൻ വയ്യാത്ത അവസ്ഥയൊക്കെ വന്നു. അപ്പോൾ ആ വീട്ടിൽ കൊണ്ട് അയാളെ നിർത്തി. അവർ രാത്രി വളരെ ഭക്തിയോടുകൂടിയും ബഹുമാനത്തോടു കൂടിയൊക്കെ ഞങ്ങളെ 28-ാം തീയതി രാത്രിയായിരുന്നു, ആ 28, 29 തീയതികളിലായിട്ട് അവിടെ നിർത്തി. അവരുടെ ഒരു ട്രാക്ടർ, വലിയ ട്രാക്ടറിൽ കയറ്റിയിട്ട് വയലുകളിലൂടെ ഞങ്ങളെ ഏകദേശം ഒരു 15 കിലോമീറ്റർ ഇപ്പുറേ വരുന്ന ഫൈസാബാദിനടുത്തുള്ള ഒരു സ്ഥലത്ത് കൊണ്ടിറക്കി. അവർ പറഞ്ഞു ഇതിനപ്പുറം ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല, അവർ ഗ്രാമവഴികൾ ഊടുവഴികളിലൂടെ ആയിരുന്നു. അപ്പോൾ അവിടെ ഇറക്കി. ഈ അമ്പിളിയെ ഞങ്ങൾ അവിടെ തന്നെ കൊണ്ടാക്കി, ആ വീട്ടിൽ തന്നെ ആക്കിയിട്ടായിരുന്നു ഞങ്ങൾ പോയിരുന്നത്. ഞാനും മണികണ്ഠനും ഈ പിന്നെ അവിടെ വച്ച് ഈ ബംഗാളികളെയൊക്കെ കാണാനിടയായി. ഞങ്ങളെല്ലാം അവിടുന്ന് നടന്ന് അയോധ്യയിലെത്തി. അപ്പോഴത്തേക്ക് ഞങ്ങൾ വളരെ അവശരായിരുന്നു. 29-ാം തീയതി ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ എത്താൻ കഴിഞ്ഞു. 29 വൈകുന്നേരത്തോടു കൂടി അവിടെ എത്തി.
പിന്നെ അവിടെ ഒരു പ്രത്യേക സ്ഥലം, ഈ ക്ഷേത്ര സ്ഥലത്ത് നിന്നും ഒരു 3-4-5 കിലോമീറ്റർ ഇപ്പുറേ മാറിയിട്ട് വാൽമീകി രാമായണ മന്ദിർ, ജാനകി മന്ദിർ എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ വലിയ ഈ മാർവാടികളും ഗുജറാത്തികളൊക്കെ നടത്തുന്ന വലിയ വലിയ ആശ്രമങ്ങളാണ്. ആ ആശ്രമങ്ങളിലാണ് ഈ വന്ന കർസേവകരെല്ലാം തമ്പടിക്കുകയും അവിടെ ഫ്രീ ആയിട്ട് 24 മണിക്കൂറും എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുക്കുന്ന സെൻറ്റേഴ്സൊക്കെയാണ്. അവിടെ തന്നെ ഞങ്ങൾക്കൊക്കെ താമസിക്കാനുള്ള സ്ഥലം ഏകദേശം 500-1000 പേര് ആ ഭാഗത്ത് അവിടെ അന്ന് എത്തിച്ചേർന്നു. 29-ാം തീയതി 28-ാം തീയതി വൈകുന്നേരമാണ് അശോക് സിംഗാൾജിക്ക് കല്ലേറ് കൊണ്ട് തലമുറിയുകയുമൊക്കെ ചെയ്ത് അദ്ദേഹവും അന്ന് അടുത്ത ദിവസം രാവിലെ 29-ന് അദ്ദേഹവും അവിടെ എത്തി. അങ്ങനെ അവിടെ ഒരു ഉത്സവാന്തരീക്ഷം തന്നെയായിരുന്നു 29-ൽ. അന്ന് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തരികയും മീറ്റിംഗ് നടത്തുകയും അന്ന് ആ ഭാഗത്ത് നേതാവായിരുന്ന ചെറുപ്പക്കാരനായിരുന്ന വിനയ് കട്ടിയാർ, പിന്നെ ഗിരിരാജ് കിഷോർജി, അശോക് സിംഗാൾജി, ഈ മാതിരിയുള്ള മുതിർന്ന നേതാക്കന്മാരെല്ലാം തന്നെ അവിടെ സന്നിഹിതരായിരുന്നു. അവിടെ ചെന്നപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന്, കേരളത്തിൽ നിന്ന് ഒരു മാസം മുമ്പ് തന്നെ അവിടെ എത്തിയിരുന്ന നമ്മുടെ വിശ്വം ബാപ്പയെയും ഗോപാലകൃഷ്ണൻജിയും തിരുവനന്തപുരത്തുള്ള രാജശേഖരനെയും കണ്ടു. അവർ നേരത്തെ തന്നെ അവിടെ എത്തി ഗ്രാമങ്ങളിലൊക്കെ താമസിക്കുകയും ഈ കർസേവാ ദിവസം 28-ാം തീയതി അവരും അവിടെ എത്തുകയും ചെയ്തിരുന്നു. പിന്നെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ഞങ്ങൾ മണികണ്ഠനും ഞാനും ഈ പറഞ്ഞ ഗോപാലകൃഷ്ണൻജി, വിശ്വം ബാപ്പ, രാജശേഖരൻ ഞങ്ങളൊക്കെ കൂടിയിട്ടാണ് ഒരുമിച്ച് ഉണ്ടായിരുന്നത്. ഈ 5 ആളായിരുന്നു അന്ന് ശരിക്കും മലയാളികളായിട്ട് അവിടെ എത്തിയിരുന്ന ആ ദിവസം. 30-ാം തീയതി രാവിലെ വലിയ പ്രകടനമായിട്ട് 2 കേന്ദ്രങ്ങളിൽ നിന്ന് തിരിച്ചു പോകാനായിരുന്നു നിർദ്ദേശം. അങ്ങനെ ഒരു വഴിക്ക് ഞങ്ങളും പോയി, മറ്റേ വഴിക്കും. അപ്പോൾ പോകുന്ന വഴി മുഴുവൻ പൂർണ്ണമായിട്ട് ലാത്തി ചാർജും ടിയർ ഗ്യാസ് പ്രയോഗവും ഒക്കെ ആയിട്ട് ക്രൂരമായ മർദ്ദനങ്ങളും ഒക്കെ ആയിരുന്നു. ടിയർ ഗ്യാസൊക്കെ തന്നെ നേരിടാനായിട്ട് നമ്മൾ ഈ ചാക്കൊക്കെ നനച്ച് വെച്ചിരുന്നു, അപ്പപ്പോൾ അടച്ച് ഒക്കെ പോയിരുന്നു. വഴിവക്കുകളിൽ ബിൽഡിങ്ങിൻ്റെ മേളിലൊക്കെ ജനങ്ങൾ കയറി നിന്നിട്ട് ധാരാളം പൂക്കളൊക്കെ വാരി എറിയുകയും ഈ ടിയർ ഗ്യാസൊക്കെ വീഴുന്ന സമയത്ത് തന്നെ ആ ഷെല്ല് വീഴുമ്പോൾ തന്നെ അവർ മേളിൽ നിന്ന് വെള്ളം കോരി ഒഴിക്കുകയൊക്കെ ചെയ്ത് പോലീസിനെ അവർ ബീറ്റ് ചെയ്യാനുള്ള ശ്രമമായിരുന്നു. ഈ മാതിരി നിവൃത്തിയില്ലാത്തൊരു ഘട്ടം വന്നപ്പോഴാണ് മറുഭാഗത്തു നിന്ന് വന്ന ഗ്രൂപ്പിന് നേരെ പോലീസ് പോയിന്റ് ബ്ലാങ്കായിട്ട് വെടിവെച്ചത്. അത് ഈ കേന്ദ്രസേനയായിരുന്നു. അപ്പോൾ അവിടുത്തെ ഗ്രൂപ്പിലാണ് നമ്മുടെ 2 ബ്രദേഴ്സ് മരിക്കുകയും ചെയ്തു. നമ്മുടെ കോത്താരി ബ്രദേഴ്സ് മരിച്ചതൊക്കെ അവിടെ ആയിരുന്നു. അത് ഉടനെ അറിഞ്ഞ് ഈ ഭാഗത്തുമൊക്കെ വലിയ സംഘർഷമുണ്ടായി. അവിടെ നിന്ന പോലീസുകാരെയൊക്കെ തള്ളുകയും മാറ്റുകയൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുമായിരുന്നു. പക്ഷേ കർശനമായ നിർദ്ദേശം, നമ്മൾ ഇരുന്നിട്ടാണ് റോഡ് നീങ്ങിയിരുന്നത്. എണീറ്റ് നിന്നാൽ ഇവർ വെടിവെക്കും. എല്ലാം തോക്കും ചൂണ്ടി നിൽക്കുന്ന പട്ടാളക്കാർ ഈ അയോധ്യ ഈ മന്ദിരത്തിൻ്റെ കുറച്ചിപ്പുറമൊക്കെ വന്നപ്പോഴത്തേക്ക് നമുക്ക് നേരെ തോക്കും ചൂണ്ടി നിൽക്കുന്ന പോലീസുകാരെ അഭിമുഖീകരിച്ചുകൊണ്ട് വേണം നമുക്ക് പോകാൻ. അപ്പോൾ കർശനമായ നിർദ്ദേശം, ആരും എണീക്കരുത്, പക്ഷേ ഇരുന്നിട്ട് മുന്നോട്ട് പോകണം എന്നായിരുന്നു. അങ്ങനെ ഇരുന്നിട്ട് മുന്നോട്ട് പോയി ധാരാളം പേർക്ക് മർദ്ദനമേറ്റു, തല പൊട്ടിച്ചു, അങ്ങനെയൊക്കെ ഉണ്ടായി. ഒരുവിധം എത്തിയപ്പോൾ ഉച്ചയായപ്പോഴത്തേക്കും അവർ തന്നെ പിൻവലിഞ്ഞു. എല്ലാവരെയും വീണ്ടും കടത്തിവിടാനൊക്കെ ഉള്ളൊരു തീരുമാനവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി. ആ 30-ാം തീയതിത്തെ ആ സംഭവത്തിന് ശേഷം വൈകുന്നേരം എല്ലാവരും തിരിച്ച് വാൽമീകി രാമായണ മന്ദിരത്തിൽ വന്ന് ക്യാമ്പ് ചെയ്യുകയും പുതിയ നിർദ്ദേശങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. തുടർന്ന് പിന്നെ അടുത്ത ദിവസമോ അതിനടുത്ത ദിവസവുമാണ് അവർ വീണ്ടും അമ്പലം തുറന്നു കൊടുക്കാനും എല്ലാവരെയും പ്രവേശം പോയി കാണാനുള്ള സംവിധാനങ്ങളും ഒക്കെ ഉണ്ടാക്കി. പക്ഷേ ഈ സമയം കൊണ്ടിട്ട് വളരെയധികം നാളുകൾ കഴിഞ്ഞിരുന്നു. നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോയിട്ട് കുറേ നാളായി, അതിനു മുമ്പ് തന്നെ നമ്മൾ ഇവിടുന്ന് പോയിരുന്നു. അപ്പോൾ അങ്ങനെ പരസ്പരം കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തൊരവസ്ഥ കൊണ്ട് UPക്ക് പുറത്ത് വാർത്തകളോ പത്രമോ TV-യോ ഒന്നും ഇല്ലാത്ത കാലമാണ്. വീട്ടിലൊക്കെ നമ്മൾ മരിച്ചോ ഇല്ലയോ, കാര്യം പ്രചരിപ്പിച്ചിരുന്ന നൂറുകണക്കിന് ആൾക്കാർ മരിച്ചു, വെടിയേറ്റ് മരിച്ചു എന്നൊക്കെയാണ്. കുറേ അധികം ആൾക്കാരവിടെ മരിച്ചു, പക്ഷേ 100 ഉണ്ടാവില്ല. പക്ഷേ പലരും മരിച്ചു എന്നും ഈ സരയൂ നദിയിൽ നിന്ന് ജഡം കിട്ടി എന്നൊക്കെയുള്ള വാർത്തകളാണ് പുറത്തറിഞ്ഞു തുടങ്ങിയത്. അപ്പോൾ എല്ലാ വീടുകളിലും ഒക്കെ വലിയ വിഷമമുണ്ടായി. പക്ഷെ ഞങ്ങൾ തുടർന്ന് പിന്നെയും ഒരാഴ്ച വരെ അവിടെ നിൽക്കുകയും പിന്നെ കുറച്ച് ഈസായിട്ട് എല്ലാവരെയും ദർശനമൊക്കെ കഴിഞ്ഞ് പോകാനുള്ള അനുവാദം കിട്ടിയ സമയത്ത് ഞങ്ങൾ വന്നു. അപ്പോഴത്തേക്കും ഈ അമ്പിളിയെയും അവിടെ കൊണ്ടെത്തിക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കി. അയാളെയും കൂട്ടി ഞങ്ങൾ ഇങ്ങോട്ട് തിരുവനന്തപുരത്തേക്ക് വരികയാണ് ചെയ്തത്. പക്ഷേ വളരെ ഭീകരമായ ഭീതിതമായ അന്തരീക്ഷം. വീട്ടുകാർക്കൊക്കെ നമ്മൾ മരിച്ചുപോയി, ജഡം കിട്ടിയില്ല എന്നൊക്കെയുള്ളൊരു ധാരണ വരെ ഉണ്ടായി. വളരെ ഭീതിപൂർവമായൊരു സന്ദർഭത്തിലായിരുന്നു ഒക്ടോബർ 30-നുള്ള കർസേവ കഴിഞ്ഞത്. പിന്നെ തുടർന്ന് നമ്മൾ 92-ലെ കർസേവയിൽ വിജയം വരിക്കുകയും ചെയ്തു. ഇതാണ് എൻ്റെ അനുഭവം. ഈ അനുഭവത്തിലൂടെ അതിനു മുമ്പ് നൂറുകണക്കിന് വർഷങ്ങളായി നടന്ന സമരത്തിൻ്റെ ഫലമായി ആയിരക്കണക്കിന് ആൾക്കാർ മരിച്ചതിൻ്റെയൊക്കെ ഫലമായിട്ടും സമരത്തിൻ്റെയൊക്കെ ഫലമായിട്ട് ഇന്നിപ്പോൾ നമുക്ക് അയോധ്യയിലെ രാമജന്മഭൂമി സ്ഥലത്തെ മന്ദിരം യാഥാർത്ഥ്യമാകുന്നു. അന്നത്തെ മുദ്രാവാക്യങ്ങൾ അത് തന്നെയായിരുന്നു. ഞങ്ങൾ പ്രതിജ്ഞ എടുക്കുന്നു, ഇവിടെ മന്ദിരം പണിയും എന്നുള്ള മുദ്രാവാക്യം തന്നെയാണ് തുടർന്ന് ഹിന്ദിയിൽ അത് മുഴക്കിക്കൊണ്ടിരുന്നത്. രാംലല്ലാ കെ ഖാത്തെ മന്ദിർ വഹി ബനായെങ്കെ എന്ന് പറഞ്ഞ് അത് തിരിച്ചു വരും, അവിടെ മന്ദിരം പണിയും എന്നുള്ള വാശിയോടുകൂടിയാണ് അന്ന് പിരിഞ്ഞത്. 92-ൽ അത് പൊളിക്കാനും കഴിഞ്ഞു. അതിനുശേഷം ഇപ്പോൾ മന്ദിരം യാഥാർത്ഥ്യമായി. വളരെ സന്തോഷകരമായ ഒരു പരിസമാപ്തിയാണ്. അതിനുശേഷം കേസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും സന്തോഷകരമായ പരിസമാപ്തിയാണ് ഈ അനുഭവത്തിലൂടെ പങ്കുവയ്ക്കാനുള്ളത്. നമസ്തേ.